പശുവിനെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് പോയവരെന്തിയേ? ഇതിനാണോ നിന്നെ വിട്ടേ? ഇവിടെ നിന്നിട്ട് കളിക്കാനായിരുന്നോ? ഇപ്പീ താണ്ട് പശുക്കുട്ടി പോയി, പോയി പിടിച്ചോണ്ട് പോ അതിനെ.
വലിച്ചോണ്ട് പോ, വീട്ടിൽ കൊണ്ടുപോ. പിടിച്ചോടി.
അമ്മ പശുവിനെ വിളിച്ചോണ്ട് വാ.
കയറെ പിടിച്ചോണ്ട് വന്നേ. പശുവിന്റെ കയറെ പിടിച്ചോണ്ട് ഇങ്ങ് വാ. എരുതിലി കൊണ്ടുവന്ന് കെട്ടിക്കേ. രാമോ, കയറി നേരം പറ പശുവിനോട്. പശുവെ കയറി നേരം പറ. പശുമാമയെ കയറി തരാൻ പറഞ്ഞേ. ചെന്ന് കയറെ ഇഞ്ഞ് പിടിച്ചോണ്ട് വാടാ. എടാ പോയി കയറെ പിടിച്ചോണ്ട് വാടാ. ആ കയറിൽ പിടിച്ചോ നീ. കയറ് തരാൻ പറ.
ദൂരെ നിന്ന് അഴിച്ചെടുക്കണേ, അടുത്ത് ചെന്നാ തൊഴി കിട്ടും കേട്ടോ. പിന്നെ കിടന്ന് വിളിച്ചു പോവരുത്. വാലാട്ടി നിൽക്കാതെ വേഗം പോടാ.
ആ കയറഴിച്ചോണ്ട് പോര്, കയറഴിച്ചോണ്ട് പോര്.
അതിനെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, നീ കയറഴിച്ചൊടിഞ്ഞ് പോന്നാ മതി.
ഡേ നീ മാറ്. തൊഴിക്കും, ഇനി വാ, തൊഴിക്കും അത്.
അടുത്തോട്ട് ചെല്ലാൻ പറ്റുന്നില്ലേ രാമു? ചിപ്പി രാമുവിനെയും പിടിച്ചോണ്ട് വന്നേ. പശുവിൻ്റെ കയ്യിൽ നിന്ന് എറി കൊള്ളാണ്ട. രണ്ടുപേരും ഇഞ്ഞ് പോര്. ബാ, രണ്ടുപേരും ഇഞ്ഞ് വന്നേ.
ആ ആ
രണ്ടുപേരും അപ്പുറത്തോട്ട് മാറിയിരുന്നേ, അമ്മ വന്ന് അഴിച്ചോളും.
രാമുവേ, രാമു, നീ പശുവിനെ തീറ്റി ക്ഷീണിച്ചോടാ.
രാമു എന്തി പിന്നെ എഴുന്നേറ്റ് പോയോ? ഇവനൊരു സമാധാനമില്ലേ? ഇവിടെ വന്നിരിക്കടാ.
നിനക്ക് ധൈര്യം ഉണ്ടോ അവിടെ അടുത്ത് ചെല്ല്. ചെല്ലടാ, ധൈര്യം ഉണ്ടോ അവിടെ അടുത്തോട്ട് ചെല്ല്.
അവന് ദൂരെ നിന്നുള്ള ധൈര്യമേ ഉള്ളൂ, അടുത്തോട്ട് ചെന്ന വിവരം അറിയുന്നവനറിയാം.
എന്നാ പിടിച്ചോ രാമുനെ.
നമ്മൾ കൂടെ നിൽക്കുന്നുണ്ട് അവന് ഇത്ര സാമർഥ്യം.
രാമുനെ പിടിച്ചോ. ഓ, രാമുനെ പിടിച്ചോ. ഡേ, അതിനെ കയറെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോ.
ഞാൻ പോവാ, നീ അവിടെ നിന്നോ. ചിപ്പി എന്തിയെ? വാടി, നമുക്ക് പോകാം.